ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്ക വേവിക്കാം. ചക്കച്ചുള അരിഞ്ഞത് ഒരു കിലോയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് അരപ്പിനാവശ്യമായ സാധനങ്ങൾ: തേങ്ങ ചിരകിയത് രണ്ട് കപ്പ്, പച്ചമുളക് എട്ട്, ചുവന്നുള്ളി ആറ്, വെളുത്തുള്ളി അഞ്ചല്ലി, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കറിവേപ്പില. ചക്ക വേവിക്കാനുള്ള പാത്രത്തിൽ ചക്കച്ചുളയിട്ട് അരിഞ്ഞതിട്ട് അതിൽ ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിക്കണം. ആ വെള്ളത്തിൽ തന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കലക്കി ഇതിലൊഴിക്കണം. ഇത് അടച്ചു വെച്ച് നന്നായിട്ട് ആവി വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഒരല്പം വെള്ളം കൂടെ ചേർക്കാം. കറിവേപ്പിലയും ചേർത്ത് മൂടി വെച്ച് വേവിക്കുക. ആദ്യം നമ്മൾ വെക്കുമ്പോൾ ആദ്യത്തെ ആവി വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കണം. അരപ്പ് ചേർത്ത് കഴിഞ്ഞ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അരപ്പിട്ട് കഴിഞ്ഞ് ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിളക്കിയെടുക്കാം. മാങ്ങാ ചമ്മന്തിയോ മീൻകറിയോ ഒക്കെ കൂട്ടി കഴിക്കാം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.